Good morning കൂട്ടുകാരെ, good morning. Hi, hello, good morning. Hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, പറയൂ. പോയോ? പറയൂ പറഞ്ഞപ്പോൾ പോയോ? Hi Anoop, hi, good morning, good morning. അനൂപാണല്ലോ first വന്നല്ലേ? ഗുഡ് മോർണിംഗ് അനൂപ്, എന്ത് ചെയ്യുന്നു? ഞാനുണ്ടേ. ഓക്കെ ഓക്കെ, thank you. കിടക്കുന്നു. ഓക്കെ. പിന്നെ എന്തൊക്കെയാ മോർണിംഗ് വിശേഷം? സൺഡേ, ഹാപ്പി സൺഡേ. ഇന്ന് എന്തൊക്കെയാ പരിപാടി സൺഡേ ആയിട്ട്? എല്ലാവർക്കും പൊതുവെ സൺഡേ ഹാപ്പി ആയിരിക്കും, കുറേ സമയം കിടന്നുറങ്ങാം. പക്ഷെ എനിക്ക് മാത്രം അങ്ങനെയല്ല. മനസ്സിലായില്ലേ? ഓ, മനസ്സിലായി. എനിക്ക് മാത്രം സൺഡേ രാവിലെ നേരത്തെ എണീക്കണം. ഇപ്പം ആണെങ്കിൽ നല്ല തണുപ്പും നല്ല സുഖമാണ് കിടന്നുറങ്ങാൻ. എണീക്കാൻ തോന്നലേ ഇല്ല. മൊത്തത്തിൽ ജലദോഷമൊക്കെയാണ്. അപ്പം അതുകൊണ്ട് നല്ല ഇതായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, എണീറ്റ് ഓടിപ്പോന്നു. ഫോൺ വെക്കൂ, നേരെ വെക്കൂ, കാണുന്നില്ല. ഫോണിൽ ചാർജ് ഇല്ല. അപ്പം ഞാൻ ചാർജും കുത്തി കയ്യിൽ പിടിച്ചിരിക്കാം. ഓക്കെ അല്ലേ?
വേറെന്തൊക്കെയാ മോർണിംഗ് വിശേഷം? സുജിന. ഹായ്, ഹലോ, എവിടെ ഫുഡ് സ്പെഷ്യൽ? അവിടെ ഫുഡ് സ്പെഷ്യൽ എന്നൊന്നുമില്ല. ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. Sujina, Sujina, hi, hello, hi hi hi, good morning, ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ബായ്. അതെന്താ ബായ് ആയ? അനുബ്രോ വന്നു പോവാണോ? ഇന്നെന്താ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല. അതെന്താ കാണാൻ പറ്റാത്ത? ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നമുണ്ടോ? അതിനെ കാണാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ? എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണോന്ന് അറിയില്ല. ഞാൻ സ്ക്രീനിൽ നന്നായിട്ടുണ്ട്. ഓക്കെ, എനിക്കിനി വേറെ ആർക്കെങ്കിലും സ്ക്രീനിൽ കാണാൻ കഴിയാത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ടോയെന്നും അറിയില്ല. അങ്ങനെയുണ്ടോ ഗായ്സ്? ക്ലിയർ ഇല്ല. ആ, ചിലപ്പോൾ അതായിരിക്കും നെറ്റ്വർക്ക്. ചിലപ്പോൾ എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടാവും, പറയാൻ പറ്റില്ല. നെറ്റ്വർക്കിൻ്റെ കാര്യമല്ലേ ബ്രോ. ഇവിടെ വൈഫൈ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണോ എനിക്ക് അറിയത്തില്ല. എൻ്റെ വണ്ടിയാണോ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ആ, നല്ല ചവലുണ്ട് വീട്ടിലൊക്കെ. ഞങ്ങള്.